ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട നമുക്കൊരു 1500 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ഓഫീസ് സ്പേസ് കാണിക്കാനാണ്. നമുക്ക് ഓഫീസോ എന്തോ വല്ല ട്യൂഷൻ സെൻറ്ററോ എന്തോ കാര്യങ്ങളും വേണമെങ്കിലും ഇതിൽ നടത്താവുന്നതാണ്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല ഇതിന് ഷട്ടർ വന്നിട്ട് ഒരു സൈഡിൽ 3 ഷട്ടറും ഒരു സൈഡിൽ 2 ഷട്ടറും വരുന്നുണ്ട് കേട്ടോ. അപ്സ്റ്റെയറാണ്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന റെൻറ്റ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് 20,000 രൂപയാണ് ഇതിന് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഓഫീസ് ആവശ്യമല്ല, ട്യൂഷൻ സെൻറ്റർ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യാം കേട്ടോ. 2 സ്റ്റെയർ കേസ് ഉണ്ട് ഇതിലേക്ക്. ഓക്കെ, ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ അമർത്താം. Okay, thank you.